ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 33-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 20 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിൻ്റെ നാശത്തെക്കുറിച്ച് ഈശോയുടെ പ്രവചനം, മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നു. അന്ത്യ കാലഘട്ടവുമായി ബന്ധപ്പെട്ട സംഭാഷണത്തിലാണ് ഈശോ ഇപ്പോൾ ആയിരിക്കുന്നത്, അല്ലെങ്കിൽ പഠനങ്ങളിലൂടെയാണ് ഈശോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഈ അവസാനത്തെ ആണ്ടുവട്ടത്തിലെ അവസാനത്തെ ആഴ്ചയിലെ സുവിശേഷ ഭാഗങ്ങളൊക്കെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എസ്കത്തോളജിക്കൽ വായനകളാണ്, അവസാന കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട വായനകൾ. നമ്മളിവിടെ ഈ ഭാഗം വായിച്ചു വരുമ്പോൾ ഒരു വരി വളരെ ശ്രദ്ധേയമാണ്. 21-ാം അധ്യായത്തിലെ 22-ാമത്തെ വാക്യം, 21, 22 ആ വാക്യം ഇങ്ങനെയാണ്: കാരണം എഴുതപ്പെട്ടിരിക്കുന്നവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിനങ്ങളാണവ. കുറേ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ സൈന്യം വളയുന്നതിനെക്കുറിച്ചും നാശം ഉണ്ടാകാൻ പോകുന്നതിനും ഈ ഗ്രാമം വിട്ടു പോകണം, ഇറങ്ങിപ്പോകണം, അല്ലെങ്കിൽ ഭൂമുഖത്ത് വലിയ ഞെരുക്കമുണ്ടാകുന്നു, വലിയ ക്രോധത്തിന് കാരണമായി മാറുന്നു, വാൾത്തലയേറ്റ് വീഴുന്നു, അല്ലെങ്കിൽ കൊന്നൊടുക്കപ്പെടുന്നു, യുദ്ധം, പ്രകൃതിക്ഷോഭം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരിച്ചു പോവുക. അന്ത്യകാലഘട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം വിവരിച്ചു പോകുന്നു. എന്നിട്ട് ഇതിനിടയിൽ പറയുകയാണ്, കാരണം എഴുതപ്പെട്ടിരിക്കുന്നവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിനങ്ങളാണവ. ദൈവം പ്രതികാരം ചെയ്യുമോ? ഇതാണ് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. ദൈവം പ്രതികാരം ചെയ്യുമോ, അല്ലെങ്കിൽ എന്തിന് ദൈവം പ്രതികാരം ചെയ്യുന്നു? ഇത് വിഗ്രഹാരാധനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിയമാവർത്തന പുസ്തകം 32:35 നമ്മൾ വായിക്കുന്നുണ്ട് ഈ പ്രതികാരത്തിൻ്റെ ദിനങ്ങളെന്ന് പറയപ്പെടുന്നത്. പിന്നീട് ഹോസിയ 9:7 നമ്മൾ വായിക്കുന്നുണ്ട് ഈ പ്രതികാര ദിനങ്ങളെന്ന് പറയപ്പെടുന്ന വാക്യം. സെപ്തജിന്തും പ്രകാരം ഗ്രീക്ക് പരിഭാഷയിൽ ഹേമറ എക്ദിക്കേസയോസ്, ഹേമറ എക്ദിക്കേസയോസ് എന്ന് പറയപ്പെടുന്ന ഹേമെറ എക്ദിക്കേസയോസ് എന്ന് പറയപ്പെടുന്ന വാക്കാണ് ഈ പ്രതികാരത്തിന് ദിനങ്ങൾ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് ഈ മൂന്നിടങ്ങളിലും ഇതേ സെപ്തുവജിന്ത് പ്രകാരം ഇത് തന്നെയാണ്, ഇതേ വാക്കിനെ ഉപയോഗിച്ചത്. അതായത് പഴയ നിയമത്തിൽ ഹോസിയ 9:7 പറഞ്ഞിരിക്കുന്ന അതേ വാക്ക് ഈശോ ഇവിടെ ഉപയോഗിക്കുക, അതേ വാക്കുകൾ ഈശോ ഇവിടെ ഉപയോഗിക്കുക. പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ, ഹേമറ എക്സ്ദിക്കേസയോസ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മൾ ഹോസിയ 9:7 പോവാം. അതായത് വിഗ്രഹാരാധന, ദൈവത്തെ വളരെ ബോധപൂർവം ഒഴിവാക്കുന്നു, ദൈവിക നിയമങ്ങളാകുന്ന നീതിയും കരുണയും ഒക്കെ വളരെ ബോധപൂർവം വേണ്ടെന്ന് വയ്ക്കുന്നു, അനീതിയിലും കാരുണ്യമില്ലായ്മയിലുമൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ജനത, ഇവർക്കെതിരെ ദൈവത്തിൻ്റെ പ്രതികാരം വരും. അവർ മനസ്സ് മാറുന്നില്ല, അവരങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്, അനീതിയിൽ തന്നെ നിലനിൽക്കുന്നു, അഴിമതി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിലനിൽക്കുന്നവനെതിരെ ദൈവത്തിൻ്റെ പ്രതികാരം വരും. മനസ്തപിക്കുന്നവരും പശ്ചാത്തപിച്ച് പാപങ്ങളേറ്റു പറഞ്ഞ് കർത്താവിലേക്ക് തിരികെ വരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പാപിയെ നിശ്ചയമായും ദൈവം ചേർത്ത് പിടിക്കും, ദൈവം കരുണ കാണിക്കും. പക്ഷേ നിർബന്ധ ബുദ്ധിയോടുകൂടി ഈ തിന്മകളിൽ അനീതിയിൽ നിലനിൽക്കുന്നവന് ദൈവത്തിൻ്റെ പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ കാണേണ്ടി വരും. ഇതാണ് പറഞ്ഞു വയ്ക്കുക പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ. ഈ ഹോസിയ 9:7 നമുക്ക് വായിച്ചു നോക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: ശിക്ഷയുടെ ദിനങ്ങൾ വന്നു കഴിഞ്ഞു, പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ ആഗതമായി, ഇസ്രായേൽ അത് അനുഭവിച്ചറിയും. നിന്റെ വലിയ അപരാധവും വിദ്വേഷവും നിമിത്തം പ്രവാചകൻ നിങ്ങൾക്ക് വിഡ്ഢിയായി, ആത്മാവിൽ പ്രചോദിതനായവൻ ഭ്രാന്തനായി. ഇതാണ് പ്രശ്നം. ഹോസയ പറയുകയാണ്, ദൈവം ഹോസയോട് പറയാൻ ആവശ്യപ്പെടുക, നിങ്ങളുടെ മുകളിൽ ശിക്ഷയുടെ ദിനങ്ങൾ വന്നു കഴിഞ്ഞു, പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ ആഗതമായിരിക്കുകയാണ്, പ്രതികാരത്തിൻ്റെ ദിനം തുടങ്ങിയാണ്. അവിടെയാണ് ഈ ഹേമറ എക്സ്തിഗേസിയോസ് എന്ന് പറയപ്പെടുന്ന വാക്യം ഉപയോഗിച്ചിരിക്കുന്നത്. പ്രതികാരത്തിൻ്റെ ദിനം വന്നു കഴിഞ്ഞു. ഇവിടെ പറയുന്ന കാര്യം, കാരണം പറയുകയാണ്, ആഗതമായി ഇസ്രായേൽ അത് അനുഭവിച്ചറിയും, ഈ ദൈവത്തിൻ്റെ പ്രതികാരം അനുഭവിക്കും, ഉറപ്പാണ്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, അനുഭവിച്ചറിയും നിൻ്റെ വലിയ അപരാധവും വിദ്വേഷവും, നീ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മ, അഴിമതി, അനീതി കൊണ്ടും അതിൻ്റെ ഭാഗമായിട്ട് അതിനെ എതിർക്കുന്ന പ്രവാചകനോട് നിനക്ക് തോന്നുന്ന വിദ്വേഷം കൊണ്ടും പ്രവാചകനെ നീ വിഡ്ഢിയായി പറയുന്നു, അവൻ വിഡ്ഢിയാണെന്ന് പറയുന്നു. ആത്മാവിൽ പ്രചോദിതമായി ഇതിനെതിരെ സംസാരിക്കുന്നവനെ നീ ഭ്രാന്തനായി കരുതുന്നു. ഈശോയുടെ കാര്യം തന്നെ അവിടെ. ഈശോയെ ഈ രണ്ട് കാര്യം, ഈശോയെ വിഡ്ഢിയും ഭ്രാന്തനും ഒക്കെ ആയിട്ട് ഇവർ കാണുകയാണ്. ഈ ഒരു മരപ്പണിക്കാരൻ ഈ തിന്മകൾക്കെതിരെയൊക്കെ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഇവനെ ഭ്രാന്താണോ എന്നൊക്കെ ജനം സംസാരിക്കുന്നുണ്ട്. സുവിശേഷം നമ്മൾ വായിക്കുന്ന കാര്യമാണ്. അപ്പോൾ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ദൈവിക സ്വരം കേട്ട് അത് വിളിച്ചു പറയുന്ന പ്രവാചകന്മാർ, പിന്നീട് അപ്പോസ്തലന്മാർ, വിശുദ്ധന്മാരെയൊക്കെ നമ്മൾ നോക്കിയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, അവരിങ്ങനെ നീതിക്ക് വേണ്ടി നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ കലഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ കേൾക്കുന്ന തിന്മയിലായിരിക്കുന്നവൻ അതിൻ്റെ വിരോധവും അല്ലെങ്കിൽ ആ വിദ്വേഷം നിമിത്തം ഈ പറയുന്നത് ഇങ്ങനെയാണ്, അവൻ നിൻ്റെ വലിയ അപരാധവും വിദ്വേഷവും നിമിത്തം നീ പ്രവാചകനെ വിഡ്ഢിയായും ദൈവത്താൽ പ്രചോദിതമായി സംസാരിക്കുന്നവനെ ഭ്രാന്തനായും കണക്കാക്കുന്നു. അതുകൊണ്ട് പ്രതികാരത്തിൻ്റെ ദിനങ്ങളാകുന്നതായിരിക്കുക. ഇതാണ് നമ്മൾ കാണാൻ സാധിക്കുക. പ്രതികാരത്തിൻ്റെ ദിനം എന്ന് പറയപ്പെടുന്ന സംഭവത്തെക്കുറിച്ച് സുവിശേഷത്തിൽ പറയുമ്പോൾ ഇതിൻ്റെ കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന വാക്യം എന്ന് പറയുന്നത് ഹോസിയ 9:7 ഹേമെറ എക്സ്തിക്കേസിയോസ് എന്ന് പറയപ്പെടുന്ന വാക്യം, പ്രതികാരത്തിൻ്റെ ദിനം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ പ്രതികാരത്തിൻ്റെ ദിനം വന്നു കഴിഞ്ഞു, ആഗതമായി സംഭവിക്കുന്ന അത് ഇസ്രായേൽ അനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം നീ നിൻ്റെ വലിയ അപരാധവും അവനോടുള്ള വിദ്വേഷവും കൊണ്ട് പ്രവാചകനെ വിഡ്ഢിയായും ദൈവത്താൽ പ്രചോദിതമായി സംസാരിക്കുന്നവനെ, പ്രചോദിതനായവനെ ഭ്രാന്തനായും കണക്കാക്കിയിരിക്കുന്നു കാണുന്നു. അതുകൊണ്ട് പ്രതികാരത്തിനും സാധിക്കും. അപ്പോൾ അതായത് സംഭവം ഇതാണ്, ഈ തിന്മയിൽ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, ഈ തിന്മയിൽ നിലനിൽക്കുന്നതിനെ തിരുത്താൻ ശ്രമിക്കുന്ന ദൈവത്തിൻ്റെ സ്വരവുമായി കടന്നു വരുന്ന ഏതൊരാളെയും നീ ശത്രുവായി കണക്കാക്കിക്കൊണ്ട് അവനെ വിഡ്ഢിയും ഭ്രാന്തനും ഒക്കെ ആയിട്ട് മുദ്ര കുത്തിക്കൊണ്ടിരിക്കുക. അവനാണ് ശത്രു, അവനും പൊതു ശത്രു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ദൈവത്തിന്റെ പ്രതികാരം ഇവിടെ സംഭവിക്കും, സംഭവിക്കുക തന്നെ ചെയ്യും. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ദൈവിക സ്വരം കേട്ടിട്ട് അതിനെപ്പോലും അവഹേളിച്ചും എതിർത്ത് നിന്ന് മുന്നോട്ട് പോകുന്നവൻ ദൈവത്തിന്റെ പ്രതികാരത്തിൽ പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ദൈവം പ്രതികാരം ചെയ്യുമോ, ദൈവത്തിന്റെ പ്രതികാരദിനം ഏതാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവം പ്രതികാരം ചെയ്യും എന്നത് ഉറപ്പാണ്. ഹെമറ എസ് the കേസിയോസ്. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ആ ദൈവിക സ്വരത്തിന് പോലും എതിര് നിൽക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ ദൈവം പ്രതികാരം ചെയ്യും. ദൈവത്തിന്റെ പ്രതികാരത്തിലും ക്രോധത്തിലും അകപ്പെട്ടു പോകാതിരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും തിരുത്തുകയും ചെയ്ത് ജീവിതം മുന്നോട്ട് നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.